Master key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ eight zero eight five micro പ്രോസസ്സറിന്റെ പിൻ ഡയഗ്രാംസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു മൈക്രോ പ്രോസസ്സർ വർക്ക് ചെയ്യുന്നതിന് ഒരു ക്ലോക്ക് വളരെ അത്യാവശ്യമാണ്. മൈക്രോ പ്രോസസ്സറിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളത്, വേഗത എന്നിവയെ കണക്കാക്കുന്നത് ക്ലോക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മൈക്രോ പ്രോസസ്സറിന് ആവശ്യമായിട്ടുള്ള ക്ലോക്ക് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ പിൻ ഡയഗ്രാംസ് പറഞ്ഞതില് രണ്ട് പിന്നുകളുണ്ട്, എക്സ് വൺ എക്സ് ടു. ഈ പിന്നുകൾ വഴിയാണ് നമ്മൾ മൈക്രോ പ്രോസസ്സറിന് ആവശ്യമായിട്ടുള്ള ക്ലോക്ക് കൊടുക്കുന്നത്. ഈ ക്ലോക്ക് കൊടുക്കുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് മൈക്രോ പ്രോസസ്സറിന്റെ സ്പീഡ് എത്രയാണ് വേണ്ടത് അതിനേക്കാൾ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ക്ലോക്ക് എത്രയാണോ വേണ്ടത് അതിന്റെ ഡബിള് വേണം നമ്മൾ മൈക്രോ പ്രോസസ്സറിന് ഇൻപുട്ടായിട്ട് കൊടുക്കാൻ. എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ eight zero eight five micro processor എന്നിരിക്കട്ടെ. ഈ eight zero eight five micro processor തുടക്കത്തിൽ വർക്ക് ചെയ്യാനായി നമ്മൾ ആഗ്രഹിക്കുന്നത് ത്രീ സീറോ ത്രീ മെഗാഹെർട്സ് ഫ്രീക്വൻസിയിലാണ് എന്നിരിക്കട്ടെ. എങ്കിൽ eight zero eight five micro പ്രോസസ്സറിന്റെ clock കൊടുക്കുന്ന പിന്നുകളായ എക്സ് വണ്ണിലേക്കും എക്സ് ടുവിലേക്കും നമ്മൾ കൊടുക്കേണ്ടത് three point three megahertz അല്ല, അതിന്റെ ഡബിളായ six point zero six megahertz frequency വേണം എക്സ് വൺ എക്സ് ടു എന്നീ പിന്നുകളിലേക്ക് കൊടുക്കാം. നമ്മുടെ സ്റ്റാൻഡേർഡ് ഫ്രീക്വൻസി ആണ് three point zero three megahertz എന്ന് പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ മൈക്രോ പ്രോസസ്സർ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഫൈവ് മെഗാ ഹെർട്സിലാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് ടെൻ മെഗാ ഹെർട്സ് ആയിരിക്കണം. നമ്മൾ കൊടുക്കുന്ന ഫ്രീക്വൻസി എത്രയാണോ അതിന്റെ പകുതി ഉപയോഗിച്ച് മാത്രമേ മൈക്രോ പ്രോസസ്സർ വർക്ക് ചെയ്യുകയുള്ളൂ. അതാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫസ്റ്റ് പോയിന്റ് പറയുന്നതാണ് eight zero eight five frequency generated by the oscillator circuit will be double. വളരെയധികം ശ്രദ്ധിക്കണം, double that of the internal clock frequency. Micro പ്രോസസ്സറിന് ആവശ്യമായിട്ടുള്ള ഫ്രീക്വൻസി എത്രയാണോ അതിന്റെ ഇരട്ടി വേണം നമ്മൾ ഇൻപുട്ടായി കൊടുക്കേണ്ടത്. എക്സാമ്പിളായി ഞാൻ പറഞ്ഞു, ഇവിടെ നമ്മുടെ സ്റ്റാൻഡേർഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് three point zero three mega hertz ആണ്. അപ്പൊ മൈക്രോ പ്രോസസ്സർ അതിൽ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ഡബിൾ ആയ six point zero six mega hertz frequency കൊടുക്കണം. അപ്പൊ മൈക്രോ പ്രോസസ്സർ ടു മെഗാ ഹെർട്സിൽ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പുറമെ നിന്നും ഫോർ മെഗാ ഹെർട്സ് കൊടുക്കണം. അപ്പൊ ഈ ഫോർ മെഗാ ഹെർട്സ് ഫ്രീക്വൻസി എങ്ങനെയാണ് മൈക്രോ പ്രോസസ്സറിന് കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഫ്രീക്വൻസി കൊടുക്കാനായി നമുക്ക് പല മെത്തേഡുകളുണ്ട്. പക്ഷെ ഒരു മൈക്രോ പ്രോസസ്സറിനെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ഓസിലേറ്ററുകൾ വഴിയാണ്. പി എസ് സിക്ക് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ ക്ലോക്ക് കൊടുക്കുന്നത് എന്തുപയോഗിച്ചിട്ടാണ്? ക്രിസ്റ്റൽ ഓസിലേറ്ററുകൾ ഉപയോഗിച്ചിട്ടാണ് മൈക്രോ പ്രോസസ്സറിന് ആവശ്യമായിട്ടുള്ള ഫ്രീക്വൻസി കൊടുക്കുന്നത്. പഴയ പ്രീ പി എസ് സി ക്വസ്റ്റ്യനുകൾ നോക്കിയാൽ നമ്മൾ കാണുന്നത് എന്ത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്നാണ്. ക്രിസ്റ്റൽ ഓസിലേറ്ററുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാൽ അടുത്ത കാലത്തായി ക്രിസ്റ്റൽ ഓസിലേറ്ററുകൾ ഉപയോഗിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പി എസ് സി ചോദിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഓപ്ഷനകത്ത് എന്തുകൊണ്ട് ക്രിസ്റ്റൽ ഓസിലേറ്റർ ചൂസ് ചെയ്തു എന്നുള്ള കാരണങ്ങളാണ് ചോദിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് ഹൈലി സ്റ്റേബിൾ ആണ് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. മറ്റ് ഓസിലേറ്റിംഗ് മെക്കാനിസത്തിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ക്രിസ്റ്റൽ ഓസിലേറ്റർ എന്ന് പറയുന്നത് ഹൈലി സ്റ്റേബിൾ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ക്രിസ്റ്റൽ ഓസിലേറ്റർ ഉപയോഗിച്ച് ഒരു മൈക്രോ പ്രോസസ്സറിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള ഫ്രീക്വൻസി കൊടുക്കുന്നത്. മറ്റു കാരണങ്ങൾ, അവർ ലെസ് എക്സ്പെൻസീവ് ആണ്, അതുപോലെ ലാർജ് ക്യൂ ആണ്. Q stands for quality factor. ഒരു ഓസിലേറ്ററിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാരാമീറ്റർ ആണ് ക്വാളിറ്റി ഫാക്ടർ. അപ്പോൾ ഒരു ക്രിസ്റ്റൽ ഓസിലേറ്ററിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അത് ഹൈലി സ്റ്റേബിൾ ആണ്. രണ്ട്, അതിന്റെ ക്വാളിറ്റി ഫാക്ടർ അഥവാ ക്യൂ ഫാക്ടർ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. മറ്റൊരു കാര്യം പറയുന്നത് വളരെ ലെസ് എക്സ്പെൻസീവ് ആണ് എന്നുള്ളതാണ്. നമുക്ക് അടുത്ത് നോക്കേണ്ടത് eight zero eight five micro പ്രോസസ്സറിന്റെ ആർക്കിടെക്ചറിനെ കുറിച്ചാണ്. ആ ചിപ്പിനകത്ത് എന്തൊക്കെയാണുള്ളത്? ആ ചിപ്പിന്റെ പിൻ ഡയഗ്രം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. അത് നമ്മൾ പുറമേ കാണുന്ന പിന്നുകൾ മാത്രമാണ് കണ്ടത്. ആ മൈക്രോ പ്രോസസ്സറിന്റെ അകത്ത് എന്തൊക്കെയാണ് ഇന്റൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നാണ് നമുക്കടുത്ത് നോക്കാനുള്ളത്.
വളരെ വിശദമായി നോക്കേണ്ട ഒരു സ്ലൈഡാണ് internal architecture of eight zero eight five എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന്റെ ഇന്റേണൽ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. നമ്മൾ മൈക്രോ പ്രൊസസറിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ ഇമ്പോർട്ടന്റ് എ എൽ യു ആണെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ എ എൽ യുവിന്റെ സൈഡിലായി എയ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് എ എൽ യുവിന് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഡേറ്റയുടെ സൈസ് എട്ട് ബിറ്റ് ആണ് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവ് എന്ന് പറയുന്നത് ഒരു എയ്റ്റ് ബിറ്റ് മൈക്രോ പ്രൊസസ്സർ ആണ് എന്നുള്ളത്. ഈ എ എൽ യുവിലേക്ക് നമ്മൾ ഡേറ്റ കൊടുക്കുന്നത് രണ്ട് രജിസ്റ്ററുകൾ വഴിയാണ്. ഫസ്റ്റ് രജിസ്റ്റർ എന്ന് പറയുന്നത് അക്യൂമുലേറ്റർ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ലെറ്റർ എ ആണ്. അതും എട്ട് ബിറ്റ് ആണ് എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ രജിസ്റ്റർ എന്ന് പറയുന്നത് ടെമ്പററി രജിസ്റ്റർ ആണ്. അതും എട്ട് ബിറ്റ് ആണ്. അപ്പോ നമ്മൾ എ എൽ യുവിലേക്ക് ഡേറ്റ ഇൻപുട്ട് ചെയ്യാം അഥവാ കൊടുക്കുന്നത് രണ്ട് രജിസ്റ്ററുകൾ വഴിയാണ്. അക്യുമുലേറ്റർ എ വഴിയും അതുപോലെ ടെമ്പററി രജിസ്റ്റർ, അതിനെ നമ്മൾ ഷോർട്ട് ഫോം ആക്കി ടി എം പി എന്നാണ് എഴുതുന്നത്. രണ്ടും എട്ട് ബിറ്റ് ആണ്. അതുപോലെ അക്യുമുലേറ്ററിലേക്കും ടെമ്പററി രജിസ്റ്ററിലേക്കും നമുക്ക് ഡേറ്റ കിട്ടുന്ന ബസ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്, ഡേറ്റ പാസ് ചെയ്യുന്ന ബസ്സിനെ നമ്മൾ വിളിക്കുന്ന പേര് ഡേറ്റ ബസ് എന്നാണ്. ഈ അക്യുമുലേറ്ററിലേക്ക് കിടക്കുന്ന ആരോ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അത് ബൈ ഡയറക്ഷണൽ ആണ്. എന്ന് പറഞ്ഞാൽ ബസ്സിൽ നിന്നും ഡേറ്റ അക്യുമുലേറ്ററിലേക്കും പോകാം, അക്യുമുലേറ്ററിൽ നിന്നും തിരിച്ച് ഡേറ്റ ബസ്സിലേക്കും പോകാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ടെമ്പററി രജിസ്റ്റർ. ടെമ്പററി രജിസ്റ്ററിന് ഡേറ്റ ബസ്സിൽ നിന്നെടുക്കാം, അതുപോലെ ബസ്സിൽ നിന്നും ഡേറ്റ ടെമ്പററി രജിസ്റ്ററിലോട്ട് വരികയും തിരിച്ചും പോവുകയും ചെയ്യുന്നതായി. ഈ രണ്ട് രജിസ്റ്ററിൽ നിന്നും വരുന്ന ഡേറ്റ നേരെ എ എൽ യുവിലേക്ക് കയറും. എ എൽ യു പെർഫോം ചെയ്യുന്നത് അരിത്തമാറ്റിക് ആൻഡ് ലോജിക്കൽ ഓപ്പറേഷൻസ് ആണ്. എ എൽ യു എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത് നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് നോക്കാം.
അങ്ങനെ എ എൽ യു ഒരു കാര്യം ചെയ്ത്, അല്ലെങ്കിൽ എന്താണോ നമ്മൾ പറയുന്ന ഓപ്പറേഷൻ അത് ചെയ്തതിന് ശേഷം അതിന്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം തിരിച്ച് നേരെ ഡാറ്റാ ബസ്സിലേക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഡാറ്റാ ബസ് വഴി തിരിച്ചത് വേണമെങ്കിൽ വീണ്ടും അക്യൂമുലേറ്ററിലേക്ക് നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ് ആവശ്യമുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ അത് ഡാറ്റാ ബസ് വഴി നേരെ മെമ്മറിയിലേക്ക് സ്റ്റോർ ചെയ്യപ്പെടുകയാണ്. അപ്പൊ ഡാറ്റയുടെ ഫ്ലോ മനസ്സിലാക്കുക. ഡാറ്റാ ബസ്സിൽ നിന്നും അക്യൂമുലേറ്ററിലേക്ക് ഒരു ഡാറ്റ വരും, രണ്ടാമത്തെ ഡാറ്റ ടെമ്പററി രജിസ്റ്റർ വഴി വരും, രണ്ടും എ എൽ യുയിലേക്ക് കയറുന്നു. എ എൽ യു അതിന് വേണ്ട പെർഫോമൻസ് എന്താണോ ചെയ്ത് തിരികെ അത് ഡാറ്റാ ബസ്സിലേക്ക് കൊടുക്കുന്നു. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് നമ്പറുകൾ കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്പർ ത്രീയും രണ്ടാമത്തെ നമ്പർ ഫൈവ്. ഈ രണ്ട് നമ്പറുകൾ തമ്മിൽ ആഡ് ചെയ്യാൻ ഞാൻ പറയും. അപ്പൊ ഫസ്റ്റ് ത്രീയും ഫൈവും ഞാൻ ഈ ഡാറ്റാ ബസ് വഴി പാസ് ചെയ്യിക്കും. ആ വരുന്ന ത്രീ അക്യൂമുലേറ്ററിൽ കയറും, ഫൈവ് ടെമ്പററി രജിസ്റ്റർ വഴിയും കയറും. എന്നിട്ട് അത് രണ്ടും നേരെ എ എൽ യുയിലേക്ക് കയറുന്നു. ത്രീയും ഫൈവും എ എൽ യുവിൽ വെച്ച് ആഡ് ചെയ്യുന്നു. ആൻസർ എയ്റ്റ് എന്ന് കിട്ടുന്നു. ആ എയ്റ്റ് തിരികെ ഡാറ്റാ ബസ്സിലേക്ക് വരുന്നു. ആ എയ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തിരികെ അക്യൂമുലേറ്ററിലേക്ക് കൊടുക്കാവുന്നതാണ്. അടുത്ത എ എൽ യുവിന്റെ അടുത്തൊരു ഔട്ട്പുട്ട് ആണ് ഫ്ലാഗ് രജിസ്റ്റർ. ഫ്ലാഗ് രജിസ്റ്ററിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഫ്ലാഗ് എന്ന് പറയുമ്പോൾ എന്തിനെങ്കിലും ഇൻഡിക്കേറ്റ് ചെയ്യാനുള്ള കാര്യമാണ്. നമ്മൾ ഈ ആഡ് ചെയ്ത് കിട്ടുന്ന റിസൾട്ടിനനുസരിച്ച് ഫ്ലാഗ് രജിസ്റ്ററിൽ ചേഞ്ചസ് ഉണ്ടാകും. അപ്പൊ ഫ്ലാഗ് രജിസ്റ്ററിനെ കുറിച്ച് നമുക്കിനി അടുത്ത രണ്ട് സ്ലൈഡുകളിലോട്ട് കാണാവുന്നതാണ്. ഫ്ലാഗ് രജിസ്റ്ററിലെ കാര്യങ്ങൾ ഡാറ്റാ ബസ്സിലേക്കും പോകുന്നു, ഡാറ്റാ ബസ്സിൽ നിന്നും ഫ്ലാഗ് രജിസ്റ്ററിലേക്കും ഡാറ്റയ്ക്ക് ഫ്ലോ ഉണ്ട്. ബൈ ഡയറക്ഷണൽ ആണ് ഫ്ലാഗ് രജിസ്റ്ററിലേക്കുള്ള ഡാറ്റാ ബസ്സിന്റെ ആക്സസ്. പക്ഷെ ശ്രദ്ധിക്കുക, എ എൽ യുവിൽ നിന്നും യൂണി ഡയറക്ഷണൽ ആണ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രമേ ഡാറ്റ ഫ്ലോ ചെയ്യൂ. പക്ഷേ ഫ്ലാഗ് രജിസ്റ്ററിൽ നിന്നും ഡാറ്റാ ബസ്സിലേക്ക് ബൈ ഡയറക്ഷണൽ ആണ്. ഫ്ലാഗ് രജിസ്റ്ററിൽ നിന്നും ഡാറ്റ അങ്ങോട്ട് കൊടുക്കാം, അതുപോലെ ഡാറ്റാ ബസ്സിൽ നിന്നും ഡാറ്റ ഫ്ലാഗ് രജിസ്റ്ററിലേക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ഇൻസ്ട്രക്ഷൻ രജിസ്റ്റർ ആണ്. ഇതുവഴി പോകുന്ന ഡേറ്റ അല്ലെങ്കിൽ അത് ഇൻസ്ട്രക്ഷൻ ആയിക്കോട്ടെ, അത് ഇൻസ്ട്രക്ഷൻ രജിസ്റ്റർ വഴി കയറുന്നു. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മളിവിടെ എടുത്തത് ത്രീ ഫൈവ് എന്നീ രണ്ട് ഡേറ്റാസ് ആണ്. അത് ഡേറ്റ, അതെന്താണ് ചെയ്യേണ്ടത്? അത് രണ്ടും ആഡ് ചെയ്യണം, കൂട്ടണം. അപ്പൊ കൂട്ടണം എന്ന് പറയുന്നതാണ് ഇൻസ്ട്രക്ഷൻ. അത് നേരെ ഇൻസ്ട്രക്ഷൻ രജിസ്റ്ററിനകത്തേക്ക് വരും.
ഇൻസ്ട്രക്ഷൻ രജിസ്റ്റർ അതിനെ ഡീകോഡ് ചെയ്യുന്നു. അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നേരെ ടൈമിംഗ് ആൻഡ് കൺട്രോൾ സർക്യൂട്ടിലേക്ക് പോകും. ഇനി ആഡ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾ നമ്മൾ ഈ ആഡ് ചെയ്ത ഡേറ്റ മറ്റൊരു സ്ഥലത്ത് കൊണ്ട് റൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിന്നും ഡേറ്റ റീഡ് ചെയ്യണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ടൈമിംഗ് ആൻഡ് കൺട്രോൾ സർക്യൂട്ട് വഴിയാണ് നടക്കുന്നത്. അവിടെയുള്ള സിഗ്നൽസ് നോക്കൂ, നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് കണ്ട കൺട്രോൾ സിഗ്നൽസ് ആണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന്റെ രജിസ്റ്റർ സെറ്റ് എന്ന് പറയുന്നത്. ഇതാണ് എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന്റെ രജിസ്റ്റർ സെറ്റ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് രജിസ്റ്റേഴ്സ് എന്ന് ചോദിച്ചാൽ ആദ്യത്തെ രജിസ്റ്റർ ഡബ്ല്യു രജിസ്റ്റർ ആണ്. ഇത് എട്ട് ബിറ്റ് ആണ് അതിന്റെ സൈസ്. അതുപോലെ രണ്ടാമത്തെ രജിസ്റ്റർ ഇസഡ് ആണ്, അതും എട്ട് ബിറ്റ് ആണ്. ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഡബ്ല്യു രജിസ്റ്ററും ഇസഡ് രജിസ്റ്ററും നമ്മൾ പ്രോഗ്രാമേഴ്സിന് ആക്സസിബിൾ അല്ല. ബാക്കിയുള്ള രജിസ്റ്റേഴ്സ് മാത്രമാണ് ഒരു പ്രോഗ്രാമർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. അടുത്ത കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബിയും സിയുമാണ്. ഓരോന്നും എട്ട് ബിറ്റ് തന്നെയാണ്. അടുത്തത് ഡിയും ഇയുമാണ്, അതും എട്ട് ബിറ്റ് വീതമാണ്. എച്ചും എല്ലും അതും എട്ട് ബിറ്റ് തന്നെയാണ്. അപ്പൊ നമുക്കൊരു എട്ട് ബിറ്റ് ഡാറ്റ ഒന്നെങ്കിൽ B, C, D, E, H, L ഇതിൽ ഏതിലെങ്കിലും കൊണ്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു സിക്സ്റ്റീൻ ബിറ്റ് ഡാറ്റയാണ് ഉള്ളതെന്ന് വിചാരിക്കാം. അത് കൊണ്ടുവന്ന് എങ്ങനെ സ്റ്റോർ ചെയ്യാം? അത് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്ന കോമ്പിനേഷൻസ് തന്നെ എടുത്തിരിക്കണം. ബിയും സിയും കൂടെ ചേർത്ത്, കാരണം ബി എട്ട് ബിറ്റ് ആണ്, സി എട്ട് ബിറ്റ് ആണ്. അപ്പം എയ്റ്റ് പ്ലസ് എയ്റ്റ്, എട്ടും എട്ടും പതിനാറ് ബിറ്റ് സൈസ് നമുക്ക് കിട്ടും. അപ്പൊ നിങ്ങളുടെ പതിനാറ് ബിറ്റ് ഡേറ്റ ബി സി എന്ന കോമ്പിനേഷനിൽ കൊണ്ടുവയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഡേറ്റ ഡി ഇ എന്ന കോമ്പിനേഷനിലും വയ്ക്കാവുന്നതാണ്. ഒരിക്കലും ബി ഡി എന്ന് പറയുന്ന കോമ്പിനേഷനകത്ത് യൂസ് ചെയ്യരുത്. ഒന്നെങ്കിൽ ബി സി, അല്ലെങ്കിൽ ഡി ഇ, അല്ലെങ്കിൽ എച്ച് എൽ. അപ്പൊ നമ്മുടെ പെയറുകൾ ഏതൊക്കെയാണെന്ന് ഒന്നും കൂടെ പറയാം. ബി സി ആണ് ഒരു പെയർ, ഡി ഇ രണ്ടാമത്തെ പെയറാണ്, എച്ച് എൽ അടുത്ത പെയറാണ്.
അപ്പൊ ബി സി നമുക്ക് ബി ആയിട്ടും സി ആയിട്ടും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബി സി സിക്സ്റ്റീൻ ആയിട്ട് യൂസ് ചെയ്യാം. D E D eight bit ആയിട്ടും ഇ എയ്റ്റ് ബിറ്റ് ആയിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡി ഇ ജോയിൻ ചെയ്ത സിക്സ്റ്റീൻ ബിറ്റ് ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ H L H eight bit ആയിട്ട് യൂസ് ചെയ്യാം, എൽ എയ്റ്റ് ബിറ്റ് ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എച്ച് എൽ പെയർ എന്ന് പറയുമ്പോൾ സിക്സ്റ്റീൻ ബിറ്റ് ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് സ്റ്റാക്ക് പോയിന്റർ ആണ്. എന്താണ് സ്റ്റാക്ക് എന്നും അതുപോലെ സ്റ്റാക്ക് പോയിന്റർ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. എന്താണ് സ്റ്റാക്ക് പോയിന്റർ എന്ന് ചോദിച്ചാൽ, റാമിലുള്ള ഒരു പ്രത്യേക മെമ്മറി ലൊക്കേഷൻ ആണ് സ്റ്റാക്ക് പോയിന്റർ എന്നറിയപ്പെടുന്നത്. റാം എന്ന് പറയുമ്പോൾ നമുക്കറിയാം റാൻഡം ആക്സസ് മെമ്മറി ആണ്. അവിടെ ഡേറ്റ ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ റാമിലുള്ള ഒരു പ്രത്യേക സ്ഥലമാണ്, ഒരു പ്രത്യേക ലൊക്കേഷൻ ആണ് സ്റ്റാക്ക് പോയിന്റർ എന്ന് പറയുന്നത്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആ സ്റ്റാക്ക് വർക്ക് ചെയ്യുന്നത് last in first out manner, LIFO എന്ന് നമ്മൾ പറയും. Last in first out. മനസ്സിലാക്കാനായി വളരെ ലളിതമായ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളെ ടേബിൾ ഉണ്ട്. നമ്മുടെ ടേബിളിൽ ഒന്നിനു മുകളിൽ ഒന്നായി പാത്രം അടുക്കി വെക്കുന്നു എന്ന് വിചാരിക്കും. ഇത് ആദ്യത്തെ പാത്രം, രണ്ടാമത്തെ പാത്രം, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യമേ എടുക്കുന്നത് ഏതായിരിക്കും? അവസാനം വെച്ച ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം എടുക്കുന്നത് ആറാമത് വെച്ച പാത്രമായിരിക്കും നമ്മൾ ആദ്യമേ എടുക്കുക, അല്ലെ? ഇടയിൽ നിന്നെങ്ങാനും എടുത്തു കഴിഞ്ഞാൽ മുകളിൽ നിന്നെല്ലാം കൂടെ വീണ് പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് അവസാനം വെച്ച ആറാമത്തെ പാത്രമായിരിക്കും നമ്മൾ ആദ്യം എടുക്കുന്നത്. അതിനുശേഷം അഞ്ചാമത്തെ പാത്രം, നാലാമത്തെ പാത്രം, ഇതാണ് നമ്മൾ എടുക്കുന്ന ഓർഡർ. അപ്പൊ ലാസ്റ്റ് വെച്ച ഡേറ്റ ആദ്യമേ എടുക്കുന്നു, അതാണ് last in first out operation എന്നറിയപ്പെടുന്നത്. ഇതുപോലെയാണ് സ്റ്റാക്കിനകത്തും വരുന്നത്. സ്റ്റാക്കിനകത്ത് കുറച്ച് മെമ്മറി ലൊക്കേഷനുകൾ ഉണ്ടായിരിക്കും.
ഇതാണ് സ്റ്റാക്ക് എന്ന് പറയുന്ന മെമ്മറി ലൊക്കേഷൻ എന്ന് വിചാരിക്കും. സ്റ്റാക്കിന്റെ അഡ്രസ് നാലായിരം, നാലായിരത്തി ഒന്ന്, നാലായിരത്തി രണ്ട്, അങ്ങനെ മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇത്രയുമാണ് സ്റ്റാക്കിന്റെ മെമ്മറി ലൊക്കേഷൻസ് എന്ന് വിചാരിക്കാം. ഞാനൊരു ഡേറ്റ ആദ്യം കൊണ്ട് വയ്ക്കുന്നത് നാലായിരം. എൻ്റെ കയ്യിൽ കുറച്ച് ഡേറ്റ ഉണ്ട്. സേ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇങ്ങനെ കുറച്ച് ഡേറ്റ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പൊ എനിക്ക് ആദ്യമേ രണ്ട് എന്ന് പറയുന്ന ഡേറ്റ നാലായിരം എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വയ്ക്കാം. ഇനി അടുത്ത മൂന്ന് എന്ന് പറയുന്ന ഡേറ്റ നാലായിരത്തി ഒന്നിൽ വയ്ക്കാം. നാല്, അഞ്ച്, ആറ്. ഇതേ ഓർഡറിലാണ് നമ്മൾ സ്റ്റാക്കിനകത്ത് ഡേറ്റ വയ്ക്കുന്നത്. ഇങ്ങനെ സ്റ്റാക്കിനകത്തേക്ക് ഡേറ്റ വയ്ക്കുന്ന പ്രോസസ്സിനെ ഞാൻ വിളിക്കുന്ന പേര് പുഷ് എന്നാണ്. പുഷ്, സ്റ്റാക്കിലേക്ക് ഡേറ്റ വയ്ക്കുന്ന. ഇതിങ്ങനെ ആലോചിച്ചാൽ മതി, പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഡേറ്റ വെച്ച് ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രോസസ്സ് നമ്മൾ വിളിക്കുന്ന പേരാണ് പുഷ്. സ്റ്റാക്കിലേക്ക് ഡേറ്റ ഇൻസേർട്ട് ആകുന്ന വയ്ക്കുന്ന പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേര് പുഷ് എന്നും. ഇനി എനിക്കിതിനകത്തുനിന്ന് ആദ്യത്തെ ഡേറ്റ വേണം. ആറ് എന്ന് പറയുന്ന ഡേറ്റയെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആറിനെ അങ്ങ് എടുക്കുകയാണ്. ആറാമത്തെ ഡേറ്റയെ ഞാൻ അങ്ങ് എടുത്തു. ആറാമത്തെ ഡേറ്റയെ ഞാൻ എടുക്കുന്ന പ്രോസസ്സിനെ ഞാൻ വിളിക്കുന്ന പേര് പോപ്പ് എന്നാണ്. അപ്പൊ ഒരു സ്റ്റാക്കിൽ പ്രധാനമായും രണ്ട് ഓപ്പറേഷനുകളാണുള്ളത്. ഒന്ന് പുഷും മറ്റൊന്ന് പോപ്പും. പുഷ് എന്ന് പറയുന്ന ഓപ്പറേഷൻ എന്താണ്? സ്റ്റാക്കിലേക്ക് ഡേറ്റ വയ്ക്കുന്ന പ്രോസസ്സാണ് പുഷ്. സ്റ്റാക്കിൽ നിന്നും ഡേറ്റ എടുക്കുന്ന പ്രോസസ്സിനെ നമ്മൾ പോപ്പ് എന്ന് പറയുന്നതാണ്. അപ്പൊ എന്തിനാണ് ഈ സ്റ്റാക്ക് പോയിന്റർ? അതാണ് ഇവിടുത്തെ ചോദ്യം. എന്തിനാണ് സ്റ്റാക്ക് പോയിന്റർ എന്ന് പറയുന്ന ഒരു രജിസ്റ്റർ, ഒരു പോർഷൻ നമ്മുടെ മൈക്രോ പ്രോസസ്സറിനകത്ത് കൊടുത്തിരിക്കുന്നത്? സ്റ്റാക്ക് പോയിന്റർ എന്ന് പറയുന്ന രജിസ്റ്റർ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ എന്റെ കയ്യിൽ ഇനിയും ഡേറ്റ ഉണ്ടെന്ന് വിചാരിക്കുക. പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, ഇനിയും ഡേറ്റ ഉണ്ട്. അപ്പൊ ഞാൻ ഇതിനകത്ത് ആറ് വെച്ചു, ഇതിനകത്ത് അടുത്ത പതിനൊന്നിനെ കൊണ്ടുവന്ന് വയ്ക്കുന്നു, ഇനി പതിമൂന്ന് കൊണ്ടുവന്ന് വയ്ക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്റെ കയ്യിലുള്ള സ്റ്റാക്ക് ഫില്ലായിപ്പോയി, നിറഞ്ഞുപോയി. അപ്പൊ ഇനി ഞാൻ ഡേറ്റ കൊണ്ടുവന്ന് വയ്ക്കാൻ നോക്കുമ്പോൾ അവിടെ സ്റ്റാക്കിൽ സ്ഥലമില്ല എന്ന് പ്രോഗ്രാം എഴുതുന്ന ഒരാൾ എങ്ങനെ മനസ്സിലാക്കും? അതിനുവേണ്ടി ഇന്റൽ കണ്ടുപിടിച്ച മെക്കാനിസം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനോടനുബന്ധിച്ച് ഒരു സ്റ്റാക്ക് പോയിന്റർ വയ്ക്കുക. ആ സ്റ്റാക്ക് പോയിന്ററിനകത്ത് എന്താണ് സ്റ്റോർ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോ എത്ര വരെ ഡേറ്റ ഉണ്ട്? പതിനൊന്ന്. അല്ലെങ്കിൽ നമ്മുടെ മെമ്മറി ലൊക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ four thousand, four thousand one, four thousand two, four thousand three, four thousand four, four thousand five. അപ്പോ ലാസ്റ്റ് ഡേറ്റ ഇരിക്കുന്നത് ഫോർ തൗസൻഡ് ഫൈവിലാണ്. അപ്പൊ സ്റ്റാക്ക് പോയിന്റർ അതാണ് കാണിക്കുന്നത്. എന്താണ്? ഒരു സ്റ്റാക്കിലേക്ക് ഇപ്പോൾ ഡേറ്റ എത്ര വരെ നിറഞ്ഞിരിപ്പുണ്ട്, അതാണ് സ്റ്റാക്ക് പോയിന്റർ കാണിക്കുന്നത്. സ്റ്റാക്ക് എന്ന് പറഞ്ഞാൽ ഡേറ്റ സ്റ്റോർ ചെയ്യുന്ന മെമ്മറി ലൊക്കേഷനും അതിൽ അവസാനത്തെ ഡേറ്റ എവിടം വരെയാണോ ഇരിക്കുന്നത് അതിനെ കാണിക്കുന്നതാണ് സ്റ്റാക്ക് പോയിന്റർ. ഇതുകൊണ്ടുള്ള നേട്ടം എന്താണ്? ഇപ്പോ എനിക്ക് ഈ രണ്ട് ഡേറ്റകൾ ഇല്ല, മൂന്ന് ഡേറ്റകൾ ഇല്ല. ഇപ്പോ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ സ്റ്റോർ ചെയ്തിരിക്കുന്ന memory location four thousand two ആണ്. അപ്പൊ നമ്മുടെ സ്റ്റാക്ക് പോയിന്റർ കാണിക്കുന്നത് ഫോർ തൗസൻഡ് ടു ആയിരിക്കും. അപ്പൊ ഞാനൊരു ഡേറ്റ കൊണ്ടുവയ്ക്കുന്നതിന് മുമ്പ് ആദ്യമേ സ്റ്റാക്ക് പോയിന്ററിലേക്ക് പോയി നോക്കും. നോക്കുമ്പോൾ എന്താ കാണുന്നേ? നാലായിരത്തി രണ്ട്. എനിക്കറിയാം മൊത്തം എത്ര വരെ ഉണ്ട്? നാലായിരത്തി അഞ്ച് വരെ ഉണ്ട്. അപ്പോ എനിക്ക് മനസ്സിലായി നാലായിരത്തി മൂന്ന് ഫ്രീ ആണ്, നാലായിരത്തി നാല് ഫ്രീ ആണ്, നാലായിരത്തി അഞ്ച് ഫ്രീ ആണ്. അപ്പോ എനിക്കിനി മൂന്ന് ഡേറ്റ കൂടി കൊണ്ടുവയ്ക്കാനുള്ള അവസരം അവിടെ ഉണ്ട് എന്ന് പ്രോഗ്രാം എഴുതുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ് സ്റ്റാക്ക് പോയിന്റർ. അപ്പോ ഞാൻ അടുത്ത ഡേറ്റ ഫൈവ് ആണ്, ഫൈവ് കൊണ്ടുവന്ന് വയ്ക്കും. ഞാനൊരു ഡേറ്റ ഫൈവ് കൊണ്ടുവന്ന് വെച്ചാൽ സ്വാഭാവികമായും സ്റ്റാക്ക് പോയിന്ററിനകത്തുള്ള മെമ്മറി ഒന്ന് കൂടും. നാല് രണ്ടായിരുന്നത് ഇപ്പോൾ മൂന്ന് കാണിക്കും. കാരണം ഇപ്പോൾ സ്റ്റാക്കിന്റെ ടോപ്പ് ഏറ്റവും മുകളിലിരിക്കുന്ന ഡേറ്റ അഞ്ചാണ്, അതിരിക്കുന്ന മെമ്മറിയുടെ ലൊക്കേഷൻ നാലായിരത്തി മൂന്നാണ്.
ഇനി അടുത്തൊരു ഡേറ്റ കൊണ്ടുവന്ന് നോക്കുകയാണെങ്കിലോ, അടുത്ത എന്റെ ഡേറ്റ ആറാണ്. ആറ് കൊണ്ടുവന്ന് വെച്ചാൽ മെമ്മറിയുടെ ലൊക്കേഷൻ നാലായിരത്തി നാലാണ്. അപ്പോ സ്വാഭാവികമായും സ്റ്റാക്ക് പോയിന്റർ ഒന്ന് കൂടും. അപ്പോ ഇതാണ് സ്റ്റാക്ക് പോയിന്റർ കാണിക്കുന്നത്. PSC ക്ക് സാധാരണ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന് സ്റ്റാക്ക് പോയിന്റർ, അടുത്തത് പ്രോഗ്രാം കൗണ്ടർ. അപ്പൊ സ്റ്റാക്ക് പോയിന്ററിന്റെ ഡെഫിനേഷൻ ഇതാണ് പറയുന്നത്. Stack pointer indicate top of the stack. ഒരു സ്റ്റാക്കിന്റെ ടോപ്പ്, ടോപ്പിലിരിക്കുന്ന ഡേറ്റ എത്രാമത്തെ മെമ്മറി ലൊക്കേഷനിലാണ് ഇരിക്കുന്നത് എന്ന് കാണിക്കുന്നതാണ് സ്റ്റാക്ക് പോയിന്റർ എന്ന് പറയുന്നത്. അപ്പോ ശ്രദ്ധിക്കുക, എയ്റ്റ് സീറോ എയ്റ്റ് ഫൈവിന്റെ സ്റ്റാക്ക് പോയിന്ററിന്റെ സൈസ് എട്ട് ബിറ്റ് അല്ല, പതിനാറ് ബിറ്റ് ആണ് എന്നുള്ളതാണ്. അപ്പൊ അത്രയും മെമ്മറി ലൊക്കേഷൻസ് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പൊ സ്റ്റാക്ക് പോയിന്റർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരു സ്റ്റാക്കിന്റെ ടോപ്പാണ്. സ്റ്റാക്ക് പോയിന്ററിന്റെ സൈസ് സിക്സ്റ്റീൻ ബിറ്റ് ആണ്. നമുക്ക് അടുത്ത രജിസ്റ്ററിലേക്ക് പോകാം.